അമൃതയെ എല്ലാവർക്കും അറിയാലോ അല്ലേ?
പിന്നെ എനിക്കറിയില്ലേ മനുവിനെ.
അമൃതയെ പോലെ തന്നെ സാധാരണ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ച് ഒരു വലിയ വീട്ടിലെത്തിയ ഒരാളുണ്ട്.
നിനക്കൊക്കെ ഓപ്ഷൻസ് വേണമായിരിക്കും അല്ലേ?
ഇൻ ഹരിഹർ നെഹ്റു.
നെഞ്ചത്ത് പൂവില്ല ഗാന്ധി ഗാന്ധി.
മോദി സർ, നമ്മുടെ പ്രധാനമന്ത്രി. വളരെ ചെറിയ വീട്ടിൽ അല്ലെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിച്ച് വളർന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായി ഇപ്പോൾ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിന് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സത്യസന്ധതയും
സിനിമാ പ്രവർത്തകർ അഭിപ്രായപ്പെടുന്നു.
ക്ഷമയും ഒക്കെ തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ഒപ്പം നീങ്ങാം, ഇന്ത്യയുടെ ഒപ്പം നീങ്ങാം. കാര്യത്തിനാണെങ്കിൽ കൂടെ വേറെ രാജ്യത്ത് അല്ലെങ്കിൽ ദുബായ്, ഇത് ആ, ഉം, ചെന്നൈ.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ യു എസ് ആണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീനിൽ,
ത- എല്ലായിടത്തും അങ്ങനെ ആ, ബോംബെ,
പിന്നെ ചിറാപ്പുഞ്ചി, ഗോവ, സിക്കിം, ഭൂട്ടാൻ. കടന്നു വരൂ, കടന്നു വരൂ.
പോവാറുണ്ട്. അപ്പോൾ എനിക്ക് ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ട്.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ.